ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണെന്ന് വിശേഷിപ്പിച്ച അമേരിക്കയിലെ അതിസമ്പന്നർ താമസിക്കുന്ന ലോസ് ഏഞ്ചൽസ്. അഗ്നി വിഴുങ്ങുന്ന അതിഭയാനകരവും ദയനീയവുമായ കാഴ്ച നിസ്സഹായരായി കണ്ടു നിൽക്കാനേ നമുക്കെല്ലാവർക്കും കഴിയുന്നുള്ളൂ. എത്ര വലിയ ശക്തനാണെന്ന് പറഞ്ഞ് അഹങ്കരിച്ചാലും ഇത്രയേ ഉള്ളൂ എന്ന് ലോകത്തോട് നമ്മൾ ഓരോരുത്തരോടും വിളിച്ചു പറയുന്നുണ്ട്. അവിടെയുള്ള ഓരോ ജീവനുകളും ജീവിതങ്ങളും മുന്നൂറ് കോടിയുടെ ആഡംബര വീടുകൾ മുതൽ ഇങ്ങോട്ട് പലതും കത്തിച്ചാമ്പലാവുന്നു. ഇത്രയേ ഉള്ളൂ നമ്മളും. നമ്മൾ എത്ര തന്നെ സുരക്ഷിതരാണെന്ന് പറഞ്ഞാലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചാമ്പലാകും. പ്രകൃതി ദുരന്തങ്ങൾ നമുക്ക് മുന്നിൽ തന്നെയുണ്ട്. അവരുടെ അധ്വാനമാണ് കത്തി നശിച്ചു പോയത്. നമ്മളിനിയും അധ്വാനിക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോഴും ആ ജീവനുകളെങ്കിലും തിരിച്ചു പിടിക്കാനാകണേ എന്ന ഒരൊറ്റ പ്രാർത്ഥന മാത്രം. ഇന്നും ഒരു വേദനയോടെ ഓർക്കുന്നു, ഗാസയിലുള്ള ഒരു പിഞ്ചുകുഞ്ഞ് അവൻ്റെ എല്ലാവരും കൊല്ലപ്പെട്ടപ്പോൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോട് പറഞ്ഞുകൊടുക്കും. കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന പടച്ചവൻ കേൾക്കാതിരിക്കില്ല. ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീ പടർന്നതിൽ പതിനാറു പേർ മരണപ്പെട്ടതായാണ് അമേരിക്കൻ ഔദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനമാണ് കാരണമെന്ന് വിദഗ്ധർ പറയുന്നുണ്ടെങ്കിലും അതിനൊരു വ്യക്തത വരുത്താൻ ഉദ്യോഗസ്ഥർക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. കാനഡയും മെക്സിക്കോയും കാലിഫോർണിയയിലെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ബ്രൈൻവുഡ്, ബെല്ലേർ എന്നിവിടങ്ങളിൽ നിന്ന് കൂടുതൽ ആളുകൾ ഒഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുകയാണ്. പുതുതായി ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം പേരെ ഒഴിപ്പിക്കാനാണ് അമേരിക്കൻ സർക്കാരിൻ്റെ ഉത്തരവ്. തീപിടുത്തത്തിൽ ഏകദേശം പന്ത്രണ്ടായിരം കെട്ടിടങ്ങൾ പൂർണ്ണമായും നശിക്കുകയും നാനൂറ്റി ഇരുപത്തിയാറ് പേർ വീട് നഷ്ടമാവുകയും നിരവധി ആളുകൾക്ക് പൊള്ളലേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ നാം കാണുന്നു. നാം ഓരോരുത്തർക്കും ഇതിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ദൈവത്തിൻ്റെ തുലാസ് അത് കൃത്യമായിരിക്കും. എന്തും അത് ബാലൻസ് ചെയ്തിരിക്കും. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. കുറച്ച് താമസിച്ചു പോയാലും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും നല്ലതിന് നന്മയും ചീത്തയ്ക്ക് ചീത്തയും കിട്ടിയിരിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുക.